ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് കട്ടിക്കരയിൽ പ്രിന്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പാറ്റേൺ തുറന്നു കാണാം. അപ്പോൾ അത് ആദ്യത്തെ
കുഴപ്പമില്ല, തുറന്നോ ബാക്കി.
ഇതാണ് ഇതിന്റെ പല്ലൂല് വരുന്ന ഡിസൈൻ. ഇതാണ് ബോർഡറിൽ അതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കുക. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാനിപ്പോൾ കാണിച്ച കട്ടിക്കരയിലെ പ്രിൻ്റ് saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.